രജനി ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജ് ഒരുക്കുന്ന കൂലി. വമ്പൻ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം രജനീകാന്തിന്റെയും ലോകേഷ് കനകരാജിന്റെയും പ്രതിഫലമടക്കം ഉൾപ്പെടുത്തിയാൽ 350 കോടി കവിയുമെന്നാണ് വിവരം. ചിത്രത്തിന് വേണ്ടി 150 കോടിയാണ് rajinikanth പ്രതിഫലം വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 50 കോടി രൂപയാണ് ലോകേഷ് കനകരാജിന്റെ പ്രതിഫലം. ഒരു സംവിധായകൻ നേടുന്ന റെക്കോർഡ് പ്രതിഫലമാണ് ഇതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബാക്കി വരുന്ന 150 കോടിയിൽ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവും മറ്റ് അഭിനേതാക്കളുടെയും ടെക്നീഷ്യന്റെയും പ്രതിഫലം ഉൾപ്പെടും. ഇതുകൂടാതെ പ്രൊമോഷണൽ ചെലവുകൾക്കായി 25 കോടി വേറെയും നീക്കിവച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ചിത്രത്തിന്റെ OTT അവകാശം 130 കോടി രൂപയ്ക്ക് വിറ്റുപോയി എന്നാണ് റിപ്പോർട്ട്. സാറ്റലൈറ്റ് വിൽപ്പനയിലൂടെ 90 കോടിയും മ്യൂസിക് റൈറ്റ്സിലൂടെ 20 കോടിയും റിലീസിന് മുൻപേ തന്നെ coolie നേടി. മാനഗരം, കൈദി, മാസ്റ്റർ, വിക്രം, ലിയോ എന്നീ സിനിമയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് ചെയ്യുന്ന ചിത്രമാണ് coolie. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദറാണ് കൂലിയുടെ സംഗീത സംവിധാനം. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്.